നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം തൊടുപുഴയിൽ HRDS ഇന്ത്യയുടെ നേതൃത്വത്തിൽ നടത്തി. 25/6/2025-ൽ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന്റെ 50-ാം വാർഷികമാണ് HRDS India ആഘോഷിച്ചത്.
ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെ നടന്ന പോരാട്ടത്തെ ഇന്ത്യയിലെ രണ്ടാം സ്വാതന്ത്ര്യ സമരമായിട്ട് പ്രഖ്യാപിക്കണമെന്നാണ് ഈ സമ്മേളനത്തിന്റെ മുഖ്യ അജണ്ട. സമരസേനാനികൾക്ക് പെൻഷനും മറ്റാവശ്യ ആനുകൂല്യങ്ങളും അനുവദിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മുൻ MLA PC George പ്രഖ്യാപിച്ചു. ഉദ്ഘാടനത്തിന് സ്വാഗത പ്രസംഗം പറഞ്ഞത് HRDS India general convener Biju Krishnan.
തികയുകയാണ്. HRDS India എന്ന് പറയുന്ന സന്നദ്ധ സംഘടന തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധത മുൻനിർത്തിയാണ് ഈ 50-ാം വാർഷികത്തോടനുബന്ധിച്ചിട്ടുള്ള ഒരു അനുസ്മരണ സമ്മേളനം. അവസ്ഥ മനസ്സിലാക്കുന്നതിനും കൂടുതൽ വിഷയങ്ങൾ ഇത് സംബന്ധിച്ച് പ്രതിപാദിക്കുന്നതിനുമുള്ള ഒരു അവസരമായിട്ട് കൂടിയിതാണ്. അതുപോലെ തന്നെ ഗാന്ധിയാണ് ഈ അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനത്തിൽ പിന്നിലുള്ള വ്യക്തിയെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ഉരുക്കു വനിത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ മകളായി, അദ്ദേഹത്തിന്റെ ഒരു സെക്രട്ടറിയായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച ഇന്ദിരാഗാന്ധി പിന്നീട് പ്രധാനമന്ത്രിയാവുകയുമാണ് നമുക്കുണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ ഇതിനെതിരെയെല്ലാം ശക്തമായിട്ടുള്ള പോരാട്ടങ്ങൾ ബീഹാറിലും ഗുജറാത്തിലുമെല്ലാമുള്ള യുവജനങ്ങളും വിദ്യാർത്ഥികളുമെല്ലാം കെട്ടഴിച്ചു വിടുകയുണ്ടായി. സാഹചര്യത്തിൽ അവർക്ക് അധികാരത്തിൽ തുടരുവാനുള്ള പ്രതിസന്ധി നേരിടുകയുണ്ടായി. റായ്ബറേലിയിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി നിലവിലുള്ള ഗവൺമെന്റ് സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്തെന്ന് രാജ് നാരായണൻ എന്ന് പറയുന്ന എതിർ സ്ഥാനാർത്ഥി കോടതിയിൽ സമർപ്പിച്ച ആ പരാതി കോടതി അംഗീകരിക്കുകയും ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് വളരെ കുതന്ത്രപരമായിട്ട് ഈ അടിയന്തരാവസ്ഥ ഇന്ത്യൻ മണ്ണില് ഇന്ദിരാഗാന്ധി അടിച്ചേൽപ്പിച്ചത്. അത്
അധ്യക്ഷ ഭാഷണം സ്വാമി അയ്യപ്പദാസ്.
ശരിക്കും 10 ടേം ഭരണം നിർവഹിച്ച കോൺഗ്രസ് വന്നു. 13 ദിവസത്തെ ഭരണം ഒരു വശത്ത് വന്നു. 13 തവണ ഈ ദിവസത്തിന് ഒരു പ്രത്യേക പേര് കൊടുത്ത് ഇനി സ്വതന്ത്ര ഇന്ത്യ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ദിവസം അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 1975 ജൂൺ 25 എന്ന് പറയുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിനം ഇനി ഒരിക്കലും ചരിത്രത്തിന്റെ ഏടുകളിൽ നിന്ന് മാഞ്ഞു പോകാതെ, മറന്നു പോകാതെ, മറഞ്ഞു പോകാതെ എക്കാലത്തും കറുത്ത ലിപികളിലാണെങ്കിൽ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യ മനസ്സുകളിലെ ഓർമ്മകളിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ഈ ദിവസത്തിനൊരു പ്രത്യേകം പേര് നൽകി സംവിധാൻ ഹത്യാ ദിനം എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഈ ദിവസം നേടിയെടുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി ഈ
ഉദ്ഘാടന ചടങ്ങിന് ബഹുമാന്യനായ PC ജോർജിനെ സ്വാഗതം ചെയ്യുന്നു.
മാതരം വന്ദേ മാതരം സുജലാ സുഫലാ മലയജ ശീതളാ സസ്യശ്യാമളാ മാതരം വന്ദേ മാതരം. ശുഭ്രജ്യോത്സ്നാ പുളകിതയാമിനി ഫുല്ലകുസുമിത ദ്രുമദളശോഭിനി സുഹാസിനി സുമധുരഭാഷിണി സുഖദാം വരദാം മാതരം വന്ദേ മാതരം.
ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. 1951 ജൂൺ 18-ാം തീയതി ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാമത്തെ ഭേദഗതി വന്നു. ശരിയാണോ? അതിലേക്ക് ആരംഭം. അതാ നെഹ്റു എന്ന് പറയുന്ന ഏറ്റവും ഈ രാജ്യത്തെ തകർത്തവനാണ് ഇന്ത്യൻ ഭരണഘടന ഒന്നാമത്തെ അമെൻമെന്റ് നടത്തി മാന്യം. ആളെന്താ അമെൻമെന്റ് എന്തായിരുന്നു? അതാണ് പ്രധാനപ്പെട്ട കാര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന ഭരണഘടനാ പ്രഖ്യാപനം അതോടുകൂടി അമെൻമെന്റോട് തീർന്നുപോയി. അപ്പം ആരംഭം കുറിച്ചു. അപ്പൊ നെഹ്റുവാണ് ഈ ഭരണഘടനയ്ക്ക് ഭരണഘടനയിലൂടെ മാറ്റത്തിലൂടെ എന്ത് വൃത്തികേടും ഈ രാജ്യത്ത് ചെയ്യാൻ കഴിയും എന്ന് തെളിയിച്ച വ്യക്തിത്വം. അയാളുടെ മകളാണ് ഇന്ദിരാഗാന്ധി. ഇവന് പറഞ്ഞ കാര്യമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്ത് ആർക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല, ദൈവം വിടില്ല. ഞാനൊരു ദൈവവിശ്വാസി, എന്നോട് ക്ഷമിക്കണം.
ആശംസാ പ്രസംഗം.
അതിന്റെ നിയമസംഹിതകളെ ഒരു രാത്രി കൊണ്ട് കാരാഗ്രഹത്തിൽ അടച്ചതുപോലെ അതിനെ ആക്കി തീർത്ത് സ്വന്തം ലാഭേച്ഛകൾക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ചില കാരണങ്ങൾ കാരണം കടന്നുപോയ ഒരു സാഹചര്യമാണ് നമ്മളിവിടെ കേട്ടത്. അത് കേൾക്കുമ്പോൾ അത് പങ്കെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അതിന്റെ ആ വിഷ്വലൈസ്ഡ് ആയിട്ടുള്ള രൂപങ്ങൾ മനസ്സിൽ വരത്തക്കണ രീതിയിൽ, വളരെ ആഴമായ രീതിയിൽ സാക്ഷ്യമായി ഇവർ നമ്മളോട് പറഞ്ഞു. അത് ഏറ്റെടുക്കുന്നു.
ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഭരണഘടന ഭരണഘടന എന്നൊക്കെ ഒരുപാട് ആളുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് പോക്കറ്റിലിട്ട് ഇടയ്ക്കിടയ്ക്ക് യോഗത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാം.
മുഖ്യപ്രഭാഷണം ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu.
എന്താണ് അടിയന്തരാവസ്ഥയിൽ സംഭവിച്ചത്? ഭരണഘടന എത്ര കണ്ട് കൂച്ചുവിലങ്ങിട്ടപ്പെട്ട സാഹചര്യമാണ് അടിയന്തരാവസ്ഥയിൽ ഉണ്ടായതെന്ന് വല്ല ബോധ്യവും ഇന്നത്തെ തലമുറയ്ക്കുണ്ടോ? ഇന്ന് പല നേതാക്കന്മാരും ഭരണഘടന സംരക്ഷിക്കണം, ഭരണഘടന അപകടത്തിലാണ് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ മുട്ടിലിഴഞ്ഞു എന്ന് LK Advani പിന്നീട് പറഞ്ഞത്. കാരണം പത്രങ്ങൾ മുഴുവൻ പിന്നീട് ഇന്ദിരാഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് വാഴ്ത്ത് പാട്ടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപൂർവം ചില പത്രപ്രവർത്തകർ ഒഴിച്ച് മുഴുവൻ പേരും ഇന്ദിരാഗാന്ധിയെ പ്രൈസ് ചെയ്തുകൊണ്ട് വാർത്തകൾ പ്രസിദ്ധീകരിച്ചു.
RV ബാബുചേട്ടനാണ് ഈ ആദരവ് ഏറ്റുവാങ്ങുന്നത്. ഞാൻ ഇവിടെ സൂചിപ്പിച്ച ഈ 30 പേരിൽ 29 പേരിൽ 3 പേർ ഇതിനകം തന്നെ നമ്മോട് വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട്. അത് വിഷ്ണു.
ഈ സമ്മേളനത്തിനെത്തിയ മുഴുവൻ നേതാക്കളെയും സമരസേന നേതാക്കളെയും ആദരിച്ചുകൊണ്ടുള്ള മഹത്പൂർണമായ ചടങ്ങ്.
Kaithapram Vasudevan Namboothiri, Bishop doctor Mathews Mar Theophilus Kunnappillil, advocate KM Santhosh Kumar, PM Velayudhan, Shameer Muhammad, KG Venugopal, PM Narayanan, Asha Lawrence, Rahul Chandran എന്നീ മുഖ്യാതിഥി ഈ ഉദ്ഘാടന സമ്മാനവേളയിൽ പങ്കെടുത്തു. HRDS India Ajith Krishnan, Swami Ayyappadas, Narayanji എന്നീ പ്രമുഖ വ്യക്തികളെ പ്രത്യേകം ആദരിച്ചു.
സമ്മേളനത്തിനെത്തിയ മുഴുവൻ സമരസേന നേതാക്കളെയും ഒപ്പം ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകൾക്ക് പ്രത്യേക പ്രോത്സാഹന സമ്മാനങ്ങളും നൽകിക്കൊണ്ട് ഈ സമ്മേളനം എന്തുകൊണ്ടും തൊടുപുഴയുടെ ചരിത്ര നിമിഷമായിരുന്നു.
ഭീകരമായ ഒരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നാം ഓരോരുത്തരും ജാഗരൂകരാകണം. അത്തരത്തിലൊരു വെല്ലുവിളി വന്നാൽ അതിനെ എങ്ങനെ അതിജീവിക്കാം എന്ന് നമുക്ക് അറിയാൻ സാധിക്കും, അറിയാം. അതിനുള്ള ആ ഒരു ആർജവം നമുക്ക് കിട്ടട്ടെ എന്ന് മാത്രം പറയുന്നു. നമസ്കാരം. ഈ ഒരു രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ നിന്നൊക്കെ നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളെ.
അപ്പച്ചന് എറണാകുളം ജില്ലാ കമ്മിറ്റിയിലാണല്ലോ പ്രവർത്തിക്കുന്നത്. അപ്പൊ എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇപ്പോഴത്തെ ജംഗ്ഷനിലൊന്നും ആയിരുന്നില്ല. കാനൻഷിപ്പ് റോഡിലുള്ള ഒരു പഴയ പാർട്ടി ഓഫീസാണ്. ആ ബിൽഡിംഗ് ഇപ്പോഴും ഉണ്ട്. അതിന്റെ മുകളിൽ ജില്ലാ കമ്മിറ്റി, താഴെ CIT ഓഫീസായിരുന്നു. അപ്പൊ CITയിൽ അപ്പച്ചൻ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അപ്പച്ചൻ അന്ന് സൈക്കിളിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് അപ്പച്ചൻ അവിടെ ജില്ലാ സെക്രട്ടറി ആയി കഴിഞ്ഞിട്ടാണ് കാസർഗോഡ്.
HRDSന്റെ കയ്യിലുണ്ട്, എല്ലാ സ്റ്റാഫിന്റെ കയ്യിലുണ്ട്, നിങ്ങൾ ഓരോരുത്തരുടെ കയ്യിലുണ്ട്.
നാല് നമ്മുടെ ഈ HRDS തുറന്ന HRDS അദ്ദേഹത്തിന് എല്ലാവരും വേണ്ടി നമുക്ക് ആശംസിച്ചു.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.